പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എറണാകുളത്ത് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
2019-ൽ ഈ പ്രക്ഷോഭം കേരളത്തിൽ മുഴുവൻ എല്ലാവരും നടത്തി. ഞങ്ങളായിരുന്നു അതിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നത്. അന്ന് 835 കേസുകളാണ് ഇതിനെതിരെ എടുത്തത് സംസ്ഥാന ഗവൺമെന്റ്. പിന്നീട് മുഖ്യമന്ത്രി ഉറപ്പ് നൽകി ഈ കേസുകളെല്ലാം പിൻവലിക്കും. ആക്രമണ സ്വഭാവമുള്ള കേസുകൾ ഒഴിച്ച്, അത് ഏതാണ്ട് 100 ചില്ലാൻ കേസുകളുണ്ട്, അതൊഴിച്ചുള്ള എല്ലാ കേസുകളും പിൻവലിക്കുമെന്ന് പറയുന്നു. ഇപ്പോഴും കഴിഞ്ഞ 5 വർഷക്കാലമായി കോടതി കയറി ഇറങ്ങി നടക്കുകയാണ് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും. ഈ സമരത്തിന്റെ ഭാഗമായി ഇന്ന് എല്ലാവരും അതിന് കോടതി കയറി ഇറങ്ങി നടക്കുകയാണ്. 835 കേസിൽ 69 കേസുകൾ മാത്രമാണ് ഈ സർക്കാർ പിൻവലിച്ചത്. 5 കൊല്ലമായിട്ട് ഈ കേസുകൾ പിൻവലിക്കാനുള്ള ചെറുവിരൽ പോലും ഇവരനക്കിയില്ല. ഇവരാരുടെ കൂടെയാണ് യഥാർത്ഥത്തിൽ? CAA-ക്കെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരായി കേസുകൾ പിൻവലിക്കുമെന്ന് ഉറപ്പുകൊടുത്തിട്ട് പോലും 5 കൊല്ലമായി 835 കേസുകളിൽ 69 കേസുകൾ മാത്രമാണ്. ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ചോദിക്കുകയും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചോദ്യമായി ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഒരു തരത്തിലുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിച്ചില്ല. അപ്പൊ CAA കൊണ്ടുവന്ന ആ കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെയാണോ സംസ്ഥാന ഗവൺമെന്റ്? അതിൽ മുഴുവൻ അവരെല്ലാം ഇരകളായി മാറിയിരിക്കുകയാണ്. ആ കേസിൽ നിരന്തരമായി 5 വർഷമായി CAA പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ കോടതി കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തു മര്യാദയാണ് അവരോട് സർക്കാർ കാണിച്ചത്? ഇന്നലെയും സമരത്തെ ആക്രമണ സ്വഭാവത്തോടു കൂടി നേരിടാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്നലെ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ പോലീസ് വളരെ കഠിനമായിട്ടാണ് നേരിടുന്നത്, ശത്രുക്കളെ പോലെയാണ് നേരിടുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്യുന്നത്? SFI സമരം ചെയ്യുമ്പോഴും DYFI സമരം ചെയ്യുമ്പോഴൊന്നും പോലീസിന് ഈ നടപടിയില്ലല്ലോ. പോലീസ് അവരെ ചേർത്ത് പിടിച്ച് അവരെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ CAA പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള സർക്കാരിന്റെ നിലപാടെന്താണ്? അപ്പൊ സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയുണ്ട്, അല്ലെങ്കിൽ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ BJP സർക്കാരിന്റെ കൂടെയാണ്. കേരളത്തിൽ ഇപ്പോൾ ഇത് നടപ്പാക്കേണ്ട ഒരു പ്രായോഗികമായ വിഷയങ്ങളൊന്നും വരില്ലല്ലോ, വളരെ അപൂർവമായിട്ടുള്ള കേസുകളാണ് ഇത്. ഇതൊരു പൊതു തത്വമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം തീരുമാനിക്കുന്ന ഒരു അടിസ്ഥാനപരമായ ഒരു വ്യതിചലനമാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
CAA-ക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ മുഖ്യമന്ത്രി പലയിടത്തും പറയുന്നത് കേരളത്തിൽ നടപ്പാക്കിയില്ല എന്ന കാര്യമാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കേന്ദ്രത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണ്, യൂണിയൻ ലിസ്റ്റിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ നിലപാട് എങ്ങനെയാണ്?
ആ അതിനൊരു പ്രസക്തിയില്ല, മറുപടിക്കൊരു പ്രസക്തിയില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് പറയാനില്ല. ഒരു ആത്മാർത്ഥത ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഒരു ആത്മാർത്ഥത അവർക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 5 കൊല്ലമായി 700-ലധികം കേസുകൾ, 700 ചില്ലാൻ കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുകയാണ്. ഒരു തരിമ്പ് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുന്നു.
പറഞ്ഞ വാക്ക് പാലിക്കുന്നു. എന്തുകൊണ്ട് കേസുകൾ പിൻവലിക്കായിരുന്നു? എന്തുകൊണ്ടാണ് അവരെപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പോഴും സമരം ചെയ്യുന്നവരെ ശത്രുക്കളെ പോലെയാണ് നേരിടുന്നത്. അങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ലല്ലോ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളോട് അവർ ചെയ്യുന്നത്. സർക്കാരിന്റെ നടപടിയിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പണ്ട് ഒരുമിച്ചുള്ള സമരത്തിനൊന്നും പോകാറുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേസ് കൊടുത്തിട്ടുണ്ട്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇതിന്റെ നിയമ നടപടികളുമായി സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ നിയമപരമായ നടപടികളുമായി ഒരു വശത്ത് പോകുമ്പോൾ മറുവശത്ത് സമരപരിപാടികളുമായി അതിന്റെ ഉള്ള പ്രതിഷേധ പരിപാടികൾ തീർച്ചയായിട്ടും നടക്കും. അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
നാളെ KPCCയുടെ യോഗം ചേരുകയാണല്ലോ, അതിൽ പ്രധാനപ്പെട്ട അജണ്ട ഇത് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ഇതുകൂടി ഗൗരവതരമായി ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് KPCC കൂടുന്നതെങ്കിലും ഇതുകൂടി വന്ന സാഹചര്യത്തിൽ ഈ സമരപരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ കൂടി നാളത്തെ KPCC യോഗത്തിൽ വളരെ വിശദമായി ചർച്ച ചെയ്യും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM LDF മുതലെടുപ്പ്
ഞാൻ എന്ന് പറഞ്ഞില്ല. ഞാൻ അവർക്ക് ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയാണ് ഞാൻ ചോദ്യം ചെയ്തത്. സത്യസന്ധമായിട്ടാണ് അവരിത് സമീപിക്കുന്നത്. ഉണ്ടെങ്കിൽ ഈ 5 കൊല്ലമായിട്ട് എന്തുകൊണ്ട് ഈ കേസുകൾ പിൻവലിച്ചില്ല എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയണം. മുഖ്യമന്ത്രി വാക്കുകൊടുത്താണ് ശബരിമല പ്രക്ഷോഭണത്തിലെ കേസുകളും ഈ കേസുകളും പിൻവലിക്കുമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ കേസുകൾ പിൻവലിച്ചില്ല? ഞങ്ങൾ നിരന്തരം ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, മറന്നുപോയതൊന്നുമല്ല, ഞങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ കേസുകൾ പിൻവലിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ പ്രക്ഷോഭണം നടത്തും, സമരം നടത്തുമെന്ന് പറഞ്ഞിട്ട് എന്ത് അർത്ഥമാണ് അതിൻ്റെ അകത്തുള്ളത്? ഞങ്ങളതിന്റെ ആത്മാർത്ഥതയാണ് ചോദ്യം ചെയ്തത്.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത് മുഖ്യ വിഷയമായിട്ട് വരില്ല. മലബാറിലടക്കം ഇതല്ലേ കൂടുതൽ ചർച്ചയിലേക്ക് ഇനി വരിക.
അല്ല, ഇത് രാജ്യവ്യാപകമായി ഒരു വിഷയം തന്നെ.
അതെങ്ങനെയായിരിക്കും അപ്പോൾ കേരളത്തിൽ?
ഒരുപാട് വിഷയങ്ങളുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴാണ് ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളോട് ചോദിക്കുന്നത്, അവരുടെ അരക്ഷിതത്വം, കോൺഗ്രസ് അധികാരത്തിൽ ഇല്ലാതായപ്പോൾ ഉണ്ടായ ഒരു അരക്ഷിതത്വം, ജനങ്ങളുടെ മനസ്സിലുണ്ടായ ഭീതി, ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നതിന്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതെല്ലാ വിഭാഗം ജനങ്ങളും കാണും. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയപ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്നുള്ള തിരിച്ചറിവ് ഇന്ത്യയിലെ ജനാധിപത്യ ബോധ്യമുള്ള എല്ലാവർക്കും ഉണ്ടാകും. കേരളത്തിലും ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകും. എത്ര അപകടകരമായിട്ടാണ് അവരത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്ത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്ന് രാജ്യത്തെ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഇവരിതിനെ കൊണ്ടുപോയിരിക്കുകയാണ്. ഇവർ അപകടകാരികളാണെന്ന് അവര് തന്നെ സ്വയം പുറപ്പുറത്ത് കയറി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്.
ആലപ്പുഴയിലെ KC Venugopal സ്ഥാനാർത്ഥിത്വം CPM പ്രചരണം തുടരുന്നത് രാജ്യസഭയിൽ എണ്ണം കുറയ്ക്കാൻ മാത്രമേ 1000 ആവുള്ളൂ, 4 പേരുള്ളത് 1 എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ആരെങ്കിലും സഹായിക്കാനാണ് BJP എന്നുള്ളൊരു വിമർശനമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ രാജ്യസഭയിലേക്കല്ലല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ലോകസഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ലോകസഭയിൽ കോൺഗ്രസ് അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഭൂരിപക്ഷം, ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം നേടി സംഘപരിവാർ സർക്കാരിനെ താഴെ ഇറക്കാന്നാണ് ഞങ്ങൾ അതിനാണ് മത്സരിക്കുന്നത്. CPM മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കാനാണ്, അല്ലെ? ഞങ്ങൾ അധികാരത്തിൽ നിന്ന് മോഡി സർക്കാരിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ലോകസഭയിൽ ഞങ്ങൾ അംഗങ്ങളുടെ എണ്ണം കൂടും. ഞങ്ങളുടെ മുതിർന്ന നേതാക്കളെല്ലാം മത്സരിക്കുക. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ മത്സരിക്കുകയാണ്. അതേ ഇപ്പൊ അസംബ്ലി ഇലക്ഷൻ ജയിച്ച ആളാണ്, MLA ആണ് അവിടുത്തെ. നിരവധി ആളുകൾ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ, വിജയ സാധ്യതയുള്ള മുഴുവൻ നേതാക്കന്മാരോട് മത്സരിക്കാൻ പറഞ്ഞിരിക്കുക. ആലപ്പുഴ സീറ്റ് പരിഗണിച്ചപ്പോൾ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർ ഞങ്ങൾ ഒറ്റക്കെട്ടായി ശ്രീ രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് പ്രസിഡന്റിനോടും അവിടെ മത്സരിക്കാൻ നമുക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥി KC വേണുഗോപാലാണെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ ഒരു പാർട്ടി തീരുമാനിക്കേണ്ടത്? എല്ലാ സ്ഥലത്തും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അവിടെ മത്സരിക്കാൻ പറ്റാവുന്ന, ജയിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി KC Venugopal ജയിക്കാൻ ഇവർ അസൂയപ്പെടുന്ന കാര്യം. അവർ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റാണ് പിടിച്ചത്, 20-ൽ ഒരെണ്ണം. അത് നഷ്ടപ്പെടുന്നതിന്റെ ദുഃഖമാണ് അവർക്ക്. അവർ പറഞ്ഞോട്ടെ.
ഈ എറണാകുളം DCC president ഹൈക്കോടതി വിമർശനം ഉണ്ടായിരുന്നു.
അത് തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ്. ഒന്ന്, പോലീസ് ഹരാസ്മെന്റിനെതിരായിട്ട് എറണാകുളം DCC president ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആ കേസിന്റെ വിവിധ വശങ്ങൾ ചോദിച്ചറിയുന്നതിന്റെ ഇടയിൽ പോലീസിന്റെ ആരോപണം മൃതദേഹം വെച്ച് ഇങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയെന്നുള്ളതാണ്. എന്താണ് അങ്ങനെ ഒരു ഇത് വരാൻ കാരണം, അങ്ങനെ ഒരു പോലീസ് അലിഗേഷൻ വരാൻ കാരണമെന്ന് കോടതി അന്വേഷിച്ചു. കോടതി അന്തിമമായി പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ പോലീസ് വ്യക്തമാക്കുന്നതാണ്. ഒന്ന്, ഒരേ ക്രൈം എന്ന് പോലീസ് ആക്ഷേപിക്കുന്ന ഒരേ കുറ്റത്തിന് ഒന്നിലധികം കേസുകൾ എടുത്തിരിക്കുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഒരേ കുറ്റത്തിന് ഒരേ വാചകങ്ങൾ, FIR ഒരേ വാചകങ്ങൾ, ഒരേ കുറ്റത്തിന് ഒന്നിലധികം കേസുകൾ എടുത്തിരിക്കുന്നു. രണ്ട്, DCC പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സമരം നടത്തി. ആ സമരം നടത്തിയതിന്റെ പേരിൽ കേസെടുത്തു. അപ്പൊ DCC president police കസ്റ്റഡിയിലാണ്. അതിലും DCC president പ്രതിയാണ്. വിചിത്രമായ കാര്യമാണ്. DCC പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ DCC president ഇരിക്കുമ്പോൾ പുറത്ത് സമരം നടക്കുന്നു. ആ പുറത്ത് സമരത്തിന് കേസെടുത്തപ്പോ അതിൽ DCC president ഒന്നാം പ്രതിയാണ്. ഈ രണ്ട് ചോദ്യങ്ങൾക്ക് പോലീസ് ഉത്തരം കൊടുക്കണം എന്നാണ് കോടതി ആവശ്യപ്പെടുന്നത്. അതാണ് ഫൈൻഡിങ്, അതാണ് കോടതി.
വിമർശന രൂപത്തിലാണ് കോടതി.
അങ്ങനെ ചോദിച്ചു, കാരണം അത് അവരുടെ അലിഗേഷനാണ്, അതായത് പോലീസിന്റെ അലിഗേഷനാണ്. അങ്ങനെ ചെയ്തോ എന്ന് ചോദിച്ചാൽ കോടതി വിവരങ്ങൾ തേടുന്നതിന്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ശേഖരിക്കുമല്ലോ, വിവരങ്ങൾ തേടും. പക്ഷെ അവിടുത്തെ ഫൈൻഡിങ് എന്താണ്, അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്, കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ രണ്ട് കാര്യമാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരേ കുറ്റത്തിന് ഒന്നിലധികം കേസുകൾ എടുത്തിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന DCC president police കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ പുറത്ത് നടന്ന സംഭവത്തിൽ DCC പ്രസിഡന്റിന്റെ ഒന്നാം പ്രതിയായിട്ട് കേസെടുത്തിരിക്കുന്നു. അപ്പോ ഇയാളെ എന്തായാലും തൂക്കും എന്നുള്ള പോലീസിന്റെ വാശിയാണ്. മുകളിൽ നിന്നുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ഉപജാപക സംഘക്കാർ പറയുന്നതനുസരിച്ച് പോലീസ് തുള്ളുകയാണ്.
അതിനാണിപ്പോ പോലീസ് പഴി അനുഭവിക്കേണ്ടി വരുന്നത്. ഞങ്ങൾ നിയമപരമായ മാർഗങ്ങൾ തേടി ഞങ്ങൾ കോടതി ചോദിക്കുന്ന ഉത്തരത്തെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയും. എന്താണ് അവിടുത്തെ സാഹചര്യം എന്ന് മറുപടി പറയും. ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതല്ലല്ലോ മൃതദേഹം. അവിടെ ഭർത്താവിന്റെയും മരിച്ചുപോയ അവരുടെ ഭർത്താവിന്റെയും മകന്റെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ആന ചവിട്ടിക്കൊന്ന എത്ര പേർക്ക് നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട്? എത്ര പേർക്ക് നഷ്ടപരിഹാരം? ഒരു രൂപ നഷ്ടപരിഹാരം കിട്ടാത്ത കേസ് ഞാൻ കാണിച്ചത്. ഒരു രൂപ. ഇവിടെ അവർക്ക് 10 ലക്ഷം രൂപ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത്. എന്തുകൊണ്ടാണ് കൊടുത്തത്? ഈ സമരം നടത്തിക്കൊണ്ട് ഈ DCC പ്രസിഡന്റും മാത്യു കുഴൽനാടനും അടക്കമുള്ള ആളുകൾ അവരുടെ നേതൃത്വത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ സമരം നടത്തിയതുകൊണ്ട് മാത്രമാണ് അവിടെ ഈ 10 ലക്ഷം രൂപ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത്. ഇല്ലേ കൊടുക്കൂല. നഷ്ടപരിഹാരം കൊടുക്കാതെ നിൽക്കുന്നുണ്ട്, ധാരാളം ആളുകൾ നിൽക്കുന്നുണ്ട് കേരളത്തിൽ. അപ്പൊ കയ്യും കാലും തളർന്നുപോയ ആളുകൾ, കടുവ കരടി ആക്രമിച്ചിട്ടും കാട്ടുപോത്ത് ആക്രമിച്ചിട്ടും ആന ചവിട്ടിക്കൊന്നിട്ടും ജോലി കൊടുക്കാന്ന് പറഞ്ഞ എത്ര പേർക്ക് ഒരു ജോലി കൊടുത്തിട്ടില്ല? എത്ര വീട്ടിൽ പോയി ജോലി കൊടുക്കാന്ന് പറഞ്ഞ കേസുണ്ട്, കൊടുത്തിട്ടില്ല ജോലി. 7000-ലധികം പേർക്ക് കൃഷിനാശവും ജീവനാശവും മറ്റേ അപകടങ്ങളും ഉണ്ടായിട്ട് 7000-ലധികം പേർക്ക് ഈ സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കാറുണ്ട്. കോതമംഗലത്ത് അത് കൊടുപ്പിച്ചത് ഈ സമരം ചെയ്തുകൊണ്ടാണ്, ഇല്ലേ കൊടുക്കൂല. ഇന്ന് വീണ്ടും കുട്ടമ്പുഴയിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അപകടകരമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ സമരങ്ങൾ നടന്നില്ലായിരുന്നുവെങ്കിൽ ഇത് സ്വാഭാവികമായൊരു കാര്യം. വന്യജീവികളും ആനയും കരടിയും കാട്ടുപോത്തും കടുവയും വന്ന് ആളുകളെ പിടിക്കുകയും പിടിച്ചുകൊണ്ടുപോവുകയും കന്നുകാലികളെ കൊണ്ടുപോവുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നത് സാധാരണ സംഭവമായി മാറും കേരളത്തിൽ. എത്ര പേരാണ് ഈ 2.5 മാസത്തിനുള്ളിൽ 8 പേരെയാണ് ആന കൊന്നത്. 8 പേരെ 2 മാസത്തിനുള്ളിൽ കൊന്നത്. അപ്പൊ അത് ചോദിക്കണ്ടേ? ഞങ്ങളുടെ കർത്തവ്യം അതല്ലേ, പ്രതിപക്ഷത്തിന്റെ ധർമ്മം അതാണ്. ഞങ്ങളത് ചോദ്യം ചെയ്യും. ഞങ്ങളത് ചോദ്യം ചെയ്ത് ഞങ്ങളത് വയനാട്ടിലും കോതമംഗലത്തും ചാലക്കുടിയിലൊക്കെ സമരം ചെയ്തുകൊണ്ടാണ് ആ പാവങ്ങളുടെ വിഷയം കേരളത്തിന്റെ ഫോക്കസിൽ ഇപ്പോ വന്നത്. അത് ഞങ്ങൾ തുടരും.
ഈ മലപ്പുറം പാണ്ടിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ശ്രമിച്ച ഒരാൾ മരിച്ചിട്ടുണ്ട്. ഈ പോലീസ് മർദ്ദിച്ചതിനെ തുടർന്നാണ് മരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഞാനിപ്പോ ആ വിവരം തേടി അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറും ഈ അദ്ദേഹവുമായിട്ടാണ് ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയത്. പോലീസ് ഈ പഞ്ചായത്ത് മെമ്പറെ പുറത്തു നിർത്തി. എന്നിട്ട് CCTV ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ കൂടെ ചെന്ന ആളെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് വീട്ടുകാരും കൂടെ പോയ പഞ്ചായത്ത് മെമ്പറും പറഞ്ഞിരിക്കുന്നത്. മരണത്തെ തുടർന്ന് ഈ ആക്രമണത്തെ തുടർന്ന് CCTV ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി മർദ്ദിച്ചതിനെ തുടർന്ന് ഇയാൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന്. അപ്പോൾ വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സംഭവമെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടുകൂടി ഈ കസ്റ്റഡി മരണങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുകയാണ് കേരളത്തിൽ, പോലീസ് ചെയ്യുകയാണ്. അപ്പൊ അത് അപകടകരമായ ഒരു സൂചനയാണ് ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന ആളുകളെ CCTV ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു കൊല്ലുക, അതാണോ പോലീസിന്റെ നയമെന്നറിയാം. നമ്മൾ കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നു.